അപ്പോഴേ ഹാപ്പി ലൈഫ് വിത്ത് അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടാ. ഇന്ന് ഞാൻ വന്നിരിക്കണത് നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിട്ടാണ് കേട്ടാ. അതും എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നിട്ടുള്ളതല്ല, അനിയത്തിയുടെ വീട്ടിൽ നിൽക്കാൻ പോയിട്ട് ഞാനും അനിയത്തിയും ഞങ്ങളെ മക്കളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കുക്ക് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടത്. പല തരത്തിലുള്ള കൈകളും ഇതിൽ കാണാട്ടാ, പല പല കൈകളും അരിയണതും കാണാട്ടാ. അപ്പോൾ മൂന്നടുപ്പും ഒരുമിച്ച് കത്തിച്ച് മൂന്ന് പാത്രങ്ങളായിട്ടാണ് വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരു പാത്രം വെച്ചേക്കണത് നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ടും, ഒരു പാത്രം നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മൾ ഇറച്ചി വേവിക്കാനുള്ള കുക്കറും കൂടിയിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ടപ്പട്ടപ്പേന്ന് പണികളും കഴിയുമല്ലോ. അപ്പോൾ ആരംഭിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ നെയ്യൊഴിച്ച് സബോള ഇട്ട് വഴറ്റാൻ തുടങ്ങി, ഉപ്പിട്ടിട്ട് വഴറ്റി തുടങ്ങിയിട്ട് കേട്ടോ. പിന്നെ മറ്റേ അടുപ്പത്ത് നമ്മൾ വെള്ളം വെച്ച് അരിക്ക് അതിൽക്ക് ബേലീഫ്, കറുകപ്പട്ട, കരയാമ്പൂവ്, ഏലക്കായ, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതിലിട്ട് നമ്മൾ അരി വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഇറച്ചി വേവിക്കാൻ വേണ്ടിയിട്ട് മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക്, പെരുംജീരകപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നമ്മൾ കൂട്ടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു തുള്ളി പോലും വെള്ളമൊഴിക്കാതെ ഇറച്ചി വേവിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. വാടി വന്ന സബോളയ്ക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും വേപ്പില, തക്കാളി ഐറ്റംസുകളൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടാ. അതിനുശേഷം മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി എല്ലാം ഇട്ടിട്ട് നന്നായി വഴറ്റിയതിൻ്റെ ശേഷം ബീഫ് വേവിച്ചത് ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. അരി മുക്കാൽ ഭാഗം വേവായപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിലേക്ക് നമ്മൾ അരി അങ്ങോട്ട് കൊട്ടി കൊടുത്ത് ദമ്മിടുകയാണ് കേട്ടോ. എന്തൊരു നല്ല മണാണെന്നറിയോ. മുകളിൽ കുറച്ച് മല്ലിയിലയും പൊതീനയും കുറച്ച് ഗരം മസാലയൊക്കെ ഉണ്ട് വെതറി അങ്ങോട്ട് അടച്ച് വെച്ചപ്പോണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, അഡാറ് ടേസ്റ്റാണ് കേട്ടോ.
ഒരു 20 മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ച് ദമ്മിട്ടതിന് ശേഷം ആ ദമ്മ് പൊട്ടിക്കുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ടല്ലോ, ഹാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് നമ്മളെ പഴയ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ കൊട്ടിത്തരില്ലേ പാത്രത്തിൽ തട്ടിക്കൊട്ടിയിട്ട്, ആ ഒരു മോഡലിൽ നമ്മൾ ആദ്യം ഒന്ന് വിളമ്പി നോക്കിയിട്ടാ. കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചമ്മന്തി, പുതിന, മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അരിച്ചെടുത്ത നല്ലൊരു അടിപൊളി ചമ്മന്തിയും അച്ചാറും ആ കച്ചമ്പറും ഒക്കെ കൂട്ടിയിട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. എൻ്റെ പൊന്നു മക്കളെ, ബീഫ് വാങ്ങിച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ വിഭവങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും സ്നേഹത്തോടെ ബൈ.